മലയാളി വീട്ടമ്മമാരുടെ ഹൃദയം കീഴടക്കിയ സീരിയലായിരുന്നു karuthamuthu. അതിൽ തന്നെ അവർക്ക് പ്രിയം ഡോക്ടർ ബാലചന്ദ്രൻ എന്ന പേരിൽ കിഷോർ സത്യ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തോടായിരുന്നു. കഥാഗതിയിലുണ്ടായ മാറ്റത്തെ തുടർന്നാണ് തനിക്ക് മാറി നിൽക്കേണ്ടി വന്നതെന്നും ഇത് സ്വാഭാവികമാണ് എന്നും കിഷോർ സത്യ പറഞ്ഞിരുന്നു. എന്നാൽ ഓൺലൈൻ ലോകത്ത് പ്രചരിക്കുന്നത് ഇതൊന്നുമല്ല. കിഷോർ സത്യ പ്രതിഫലം കൂട്ടിച്ചോദിച്ചതിനെ തുടർന്നാണ് സീരിയലിൽ നിന്ന് നായകനെ പുറത്താക്കിയതെന്നും ചിലർ പ്രചരിപ്പിച്ചു. കിഷോറിന്റെ റോൾ കുറഞ്ഞതുകൊണ്ടാണ് താരം പിൻവാങ്ങിയതെന്നും പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്നത് മറ്റൊന്നാണ്. നടി ചാർമിയുടെ ആരോപണത്തെ തുടർന്നാണ് കിഷോറിനെ സീരിയലിൽ നിന്നും മാറ്റിയത് എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന കഥ. കിഷോർ തന്നെ പ്രണയിച്ച് കല്യാണം കഴിച്ച് വഞ്ചിച്ചു എന്നായിരുന്നു ചാർമിളയുടെ ആരോപണം. ഇതോടെ കിഷോർ സത്യയെ പോലൊരു നായകനെ കുടുംബ പ്രേക്ഷകർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാതെയായെന്നും സീരിയലിന്റെ റേറ്റ് കുറഞ്ഞെന്നും അതുകൊണ്ടാണ് കിഷോർ സത്യയെ ഒഴിവാക്കിയതെന്നുമാണ് ഇപ്പോഴത്തെ പ്രചരണം. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. GOSSIP BAZAAR.